സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹോസ്റ്റലുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ഹോസ്റ്റലുകളുടെ പ്രവർത്തനത്തിന് പണം ലഭിച്ചിട്ട് എട്ടു മാസത്തോളമായി.
കേരള സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ സംസ്ഥാനത്ത് എൺപത്തി അഞ്ച് ഹോസ്റ്റലുകളാണ് പ്രവർത്തിക്കുന്നത്. ഏഴാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് കായിക താരങ്ങൾ ഹോസ്റ്റലുകളിൽ തങ്ങി പരിശീലനം നടത്തുന്നു. ഒരാൾക്ക് ഭക്ഷണത്തിനായി ദിനംപ്രതി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സർക്കാർ നൽകുന്നത്. ഈ ഫണ്ട് നിലച്ചിട്ട് എട്ട് മാസമായി. കുട്ടികൾക്ക് ആഹാര സാധനങ്ങൾ വാങ്ങിയ ഇനത്തിൽ കടകളിൽ കൊടുക്കാനുള്ളത് ലക്ഷക്കണക്കിന് രൂപ. പല കടകളും ഇപ്പോൾ ഹോസ്റ്റലുകൾക്ക് പലവ്യഞ്ജന സാധനങ്ങളും പാലും പച്ചക്കറിയും നൽകാൻ തയ്യാറല്ല. കുട്ടികൾക്കായി ആഹാര സാധനങ്ങൾ കടം വാങ്ങിയ പരിശീലകരും ഹോസ്റ്റൽ വാർഡന്മാരും സാമ്പത്തിക പ്രതിസന്ധി കാരണം വീട് വിട്ട് പുറത്തിറങ്ങുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ജൂൺ മൂന്നിന് ഹോസ്റ്റലുകൾ തുറക്കാൻ കൗൺസിൽ ഉത്തരവിറക്കിയത്. അറ്റകുറ്റപ്പണികൾ പോലും നടത്താൻ ഫണ്ട് അനുവദിക്കാതെയാണ് ഹോസ്റ്റലുകൾ തുറക്കാനുള്ള നീക്കം.
ഈ കഴിഞ്ഞ വർഷത്തെ ഈ കുട്ടികളുടെ ഫുഡിൻ്റെ പൈസ തന്നെ കുറേ കൊടുക്കാനുണ്ടെന്നാണ് അറിയാനിടവന്നത്. അതായത് ഈ വാർഡനും കോച്ചന്മാരും ഈ റോഡിൽ കൂടെ ഇപ്പം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് പുതിയ അധ്യയന വർഷം തുടങ്ങുന്നത്. എന്താണ് ഇവരെ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്? ആ ഹോസ്റ്റലിൻ്റെയൊക്കെ ഓരോ അവസ്ഥ വളരെ വളരെ മോശമാണ്. അവരുടെ ഓരോ പ്രൈവറ്റായിട്ട് വാടകയ്ക്ക് ഇരിക്കുന്ന കെട്ടിടങ്ങളിലുള്ള വാടക ഇനത്തിൽ തന്നെ കൊടുക്കാനുണ്ട്. ഒരു അവിടെ നിന്ന് ഇറക്കി വിട്ടാൽ ഈ കുട്ടികളെ എവിടെ നടുവഴി കിടക്കണോ?
കഴിഞ്ഞ മൂന്ന് വർഷമായി സ്പോർട്സ് കൗൺസിലിലെ കായിക താരങ്ങൾക്കും പരിശീലകർക്കും ട്രാക്ക് സൂട്ടുകൾ ഉൾപ്പെടെയുള്ള പരിശീലന വസ്ത്രങ്ങളോ ഉപകരണങ്ങളോ നൽകുന്നില്ല. വിദ്യാർത്ഥികൾ സ്വന്തം ചിലവിലാണ് ഇവ വാങ്ങുന്നത്. പുതിയ തലമുറയിലെ കായിക താരങ്ങൾ പരിചരണം കിട്ടാതെ ട്രാക്കുകളിൽ പതുങ്ങുമ്പോൾ കായിക സംസ്കാരത്തിന്റെ പേരിൽ ഉച്ചകോടികൾ സംഘടിപ്പിച്ചവർ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നു. Keralavision news, Thiruvananthapuram.